മധ്യപ്രദേശിലെ ഗ്വാളിയറിലെ സെന്റ് ജോസഫ് മൈനർ സെമിനാരിക്കെതിരെ ഹിന്ദി ദിനപത്രമായ ദൈനിക് ഭാസ്കറിലൂടെ വ്യാജ പ്രചാരണം. ഗ്വാളിയോർ രൂപതയിൽ കഴിഞ്ഞ 20 വർഷമായി സേവനം അനുഷ്ഠിച്ചു വരുന്ന സെന്റ് ജോസഫ് സെമിനാരിയിൽ മതമാറ്റ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് ആരോപിച്ചാണ് വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സെമിനാരി എന്താണെന്ന് പോലും വ്യക്തമായി മനസ്സിലാക്കാതെയാണ് ദൈനിക് ഭാസ്കർ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്.
5 സംസ്ഥാനങ്ങളിൽ നിന്ന് ആദിവാസി കുട്ടികളെ കൊണ്ടുവന്ന് പരിശീലനം നൽകി മതപരിവർത്തനം നടത്തുന്നു എന്ന വ്യാജ വാർത്തയാണ് പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഗ്വാലിയർ രൂപതാ bishop doctor Joseph Thaikattil, rector father Harshal AX എന്നിവർ ഇതിന് നേതൃത്വം നൽകുന്നു എന്ന പേരിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത പ്രചരിക്കുന്നത്. ഈ വാർത്ത പൂർണ്ണമായും അടിസ്ഥാനരഹിതവും യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതുമാണെന്ന് സെന്റ് ജോസഫ് മൈനർ സെമിനാരി അധികൃതർ അറിയിച്ചു. സെന്റ് ജോസഫ് സെമിനാരിയിൽ പഠിക്കുന്ന എല്ലാ സഹോദരന്മാരും കത്തോലിക്ക കുടുംബങ്ങളിൽ നിന്നുള്ള കത്തോലിക്കരാണ്. അവർ എല്ലാവരും സ്വമേധയാ സെമിനാരിയിൽ ചേർന്നവരാണ്. രക്ഷകർത്താക്കളുടെ അനുമതി പത്രങ്ങൾ, സത്യവാങ്മൂലം തുടങ്ങി എല്ലാ ആവശ്യമായ രേഖകളും അവരുടെ കൈവശമുണ്ട്. സെമിനാരിയിൽ ചേർക്കുന്നതിന് മുൻപ് തന്നെ ഇവർ പല വർഷങ്ങളായി കത്തോലിക്ക വിശ്വാസ പാരമ്പര്യത്തിൽ ജീവിച്ചവരാണെന്നും മീഡിയ കോർഡിനേറ്റർ ഫാദർ സാനു വ്യക്തമാക്കി. ദൈനംദിന ഭാസ്കർ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഈ വാർത്ത തെറ്റായതും വഴിതെറ്റിക്കുന്നതുമാണ്. ചില രഹസ്യ ലക്ഷ്യങ്ങളോടുള്ള കൂട്ടായ്മകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് സെമിനാരി അധികൃതർ വ്യക്തമാക്കി. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വസ്തുതാവിരുദ്ധമായ ഈ വാർത്തയിൽ പ്രത്യേക അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രാദേശിക BJP നേതാക്കൾ.